സ്വകാര്യ സർവകലാശാല ബില്ലിലെ പ്രസംഗത്തിനിടെ സ്പീക്കർ എ എൻ ശാസിച്ചതിൽ അമർഷം പരോക്ഷമായി പ്രകടിപ്പിച്ച് കെ ടി ജലീൽ രംഗത്തെത്തി. ലീഗുകാരെ പേടിച്ചിട്ടില്ല, എന്നിട്ടല്ലേ സ്പീക്കർ എ എൻ ഷംസീറിനെ പേടിക്കുന്നതെന്ന് കെ ടി ജലീൽ. സ്വകാര്യ സർവകലാശാല ബില്ലിലെ പ്രസംഗത്തിനിടെ സ്പീക്കർ എ എൻ ശാസിച്ചതിൽ അമർഷം പരോക്ഷമായി പ്രകടിപ്പിച്ച് കെ ടി ജലീൽ രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു പ്രതികരണം. മക്കയിൽ ഈത്തപ്പഴം വിൽക്കുന്നവൻ സ്പീക്കർക്കുള്ള കൊട്ട് ഉഷാറായിട്ടുണ്ട്. ഏതായാലും കുറച്ച് ദിവസം നിയമസഭയിലേക്ക് പോവണ്ട. ഷംസീറിന്റെ വായിൽ നിന്ന് വല്ലതും കേൾക്കേണ്ടി വരും. ലീഗുകാർ കാണിക്കുന്ന മയമൊന്നും അതിനുണ്ടാവില്ല എന്ന കമന്റിന് ലീഗുകാരെ പേടിച്ചിട്ടില്ല, എന്നിട്ടല്ലേ എന്ന മറുപടിയാണ് ജലീൽ നൽകിയിരിക്കുന്നത്. സ്പീക്കറുടെ പേര് പറയാതെയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുള്ള വിമർശനം. ലീഗ് കോട്ടയിൽ നിന്ന് തുടർച്ചയായി ജയിച്ചത് എടുത്ത് പറയുകയാണ് ജലീൽ. മക്കയിൽ ഈത്തപ്പഴം വിൽക്കുന്നവർക്ക് അത് മനസ്സിലാകില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പരിഹാസമുണ്ട്. കെ ടി ജലീലിന് സഭയിൽ പ്രത്യേക പ്രിവിലേജ് ഇല്ലെന്നും കാണിക്കുന്നത് ധിക്കാരമാണെന്നും സ്പീക്കർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സ്വകാര്യ സർവകലാശാലകൾ നമ്മളുടെ രാജ്യത്ത് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ നിലവിൽ വന്ന കാര്യം എന്റെ സുഹൃത്ത് ഇബ്രാഹിം ഇവിടെ സൂചിപ്പിച്ചു. ഇരുപത്തിയെട്ടാമത്തെ സംസ്ഥാനമാണ് കേരളം എന്നും അദ്ദേഹം പറഞ്ഞു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന്റെ യാതൊരു അനുവാദവും അംഗീകാരവും ഇല്ലാതെ തന്നെ പല സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകുന്ന സ്ഥിതിയും നിലവിലുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് നിലപാട് ഗവൺമെന്റിന് എടുക്കാം. ഒന്ന്, യു ജി സിയും കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയവും എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മളുടെ സംസ്ഥാനത്ത് യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വകാര്യ സർവകലാശാലകൾക്ക് കയറൂരി അവയെ വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കാം. രണ്ടാമത്തേത്, ഇത്തരമൊരു സാഹചര്യത്തെ എങ്ങനെയാണ് സാമൂഹ്യ നിയന്ത്രണത്തിൽ അധിഷ്ഠിതമായ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാനാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കാം. ഇതിൽ രണ്ടാമത്തേതാണ് ഒരു ഉത്തരവാദപ്പെട്ട സർക്കാർ എന്നുള്ള നിലയിൽ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. സാർ, വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ സാധ്യതകൾ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സാമൂഹ്യ നിയന്ത്രണങ്ങളിൽ അധിഷ്ഠിതമായ സ്വകാര്യ സർവകലാശാല നിയമം സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനാർജവം കാണിച്ച രണ്ടാം പിണറായി സർക്കാരിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
രണ്ടായിരത്തി മൂന്നിൽ യു ജി സി പുറപ്പെടുവിച്ച റെഗുലേഷൻസ് അംഗീകരിച്ചുകൊണ്ടാണ് സ്വകാര്യ സർവകലാശാല സ്ഥാപനവും നിയന്ത്രണവും ബിൽ ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു ഈ സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കാലാനുസൃതമായ മാറ്റമാണ് ഇതിലൂടെ കേരളം ഉൾക്കൊള്ളുന്നത്. എല്ലാ ജീവികളുടെയും വളർച്ചയിലെന്ന പോലെ ക്രമാനുഗതത്വം എല്ലാ മേഖലയുടെ വളർച്ചയ്ക്കും അനിവാര്യമാണ്. ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കാതെ പതിനഞ്ച് വയസ്സിനുള്ളിൽ പത്താം ക്ലാസ്സിലെത്താൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല. സമീപകാലം വരെ കേരളത്തിലെ സർവകലാശാലകൾ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പര്യാപ്തമായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.